ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ നേരത്തെ ചവിട്ടിപ്പുറത്താക്കിയ ജനറൽ സെക്രട്ടറി ഉണ്ടല്ലോ, ഷാജി പ്രഭാകരൻ. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഷാജി പ്രഭാകരൻ. ഷാജി പ്രഭാകരനെ നമ്മുടെ കല്യാൺ ചൗബെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഷാജി പ്രഭാകരൻ ലോക കള്ളനാണ്, കള്ളം മൊത്തമാണ് പറയുന്നതെന്ന് ഇന്നലെ റോസ് സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ ഷാജി പ്രഭാകരനെതിരെ നമ്മളുടെ ആള് കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നല്ലോ ഇഗോർ സ്റ്റിമാച്ചിന്റെ, ആ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ തന്റെ അറിവോടുകൂടിയല്ല, പ്രസിഡന്റായ കല്യാൺ ചൗബെയുടെ അറിവോട് കൂടിയിട്ടല്ല ഇഗോർ സ്റ്റിമാച്ച് എന്ന പഴയ ഇന്ത്യൻ പരിശീലകന്റെ കരാറ് വർദ്ധിപ്പിക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ കുറെ ആളുകളും ടെക്നിക്കൽ കമ്മിറ്റിയും എല്ലാം കൂടെ എടുത്ത തീരുമാനമാണത്. തന്നെ അറിയിക്കാതെയാണ് അത്തരത്തിലൊരു തീരുമാനം എടുത്തത് ഷാജി പ്രഭാകരൻ ഉൾപ്പെടെയുള്ളവർ. ഷാജി പ്രഭാകരൻ ഈ കാര്യത്തിൽ പറയുന്നത് തീർച്ചയായിട്ടും കള്ളമാണ് എന്നാണ് പുള്ളി പറയുന്നത്. ഈ ഷാജി പ്രഭാകരന്റെ കത്തിനകത്തുള്ളതെല്ലാം പൂർണ്ണമായിട്ടും തെറ്റാണ്. തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് ചില ആളുകൾ ചേർന്നിട്ട് ഇഗോർ സ്റ്റിമാച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത്. അതുകൊണ്ടാണ് താൻ തന്നെ അയാളെ ചവിട്ടി പുറത്താക്കിയെന്നാണ് പറയുന്നത്. അപ്പം പ്രസിഡന്റ് പോലും അറിയാതെ കുറെ ആളുകൾ ചേർന്നിട്ട് ഇയാളുടെ കരാറ് പുതുക്കുന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് തന്റെ നിലയെക്കുറിച്ചും വിലയെക്കുറിച്ചും അന്വേഷിക്കേണ്ട സമയമായിട്ടുണ്ട്.